നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 20, 21 തീയതികളിലെ രാശിഫലങ്ങൾ, ദിനഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും മിനിമം, ഏറ്റവും ചുരുക്കി അവതരിപ്പിക്കാനാണ് ഇതിൽ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഡിസംബർ 19-ന് രാത്രി 10:51 PM മുതൽ ഡിസംബർ 22-ന് രാവിലെ 10 മണി 6 മിനിറ്റ് AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം ദയവേത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക. അങ്ങനൊരു സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവേത് ഹൈപ്പും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. വാട്സാപ്പിൽ എന്നെ ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത് ദയവേത്, മിസ്ഡ് കാളും ചെയ്യരുത്. പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഓക്കെ, ആദ്യം ഈ ദിവസങ്ങളിൽ, അതായത് ശുക്രൻ രാശി മാറുന്നുണ്ട് ഡിസംബർ 20-ന് രാവിലെ 7:46 AM. Okay, അപ്പോൾ അത് മാത്രമല്ല, ബാക്കിയുള്ള ഗ്രഹസ്ഥിതിയൊക്കെ വെച്ച് ഓരോ രാശിക്കാരുടെയും ഫലം ഏറ്റവും ചുരുക്കി ഏറ്റവും മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പറയാം. ആദ്യം മേടം രാശി. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക, ശനിയാഴ്ച വ്രതമെടുത്ത്. ഇവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഒന്നും പ്രതീക്ഷിക്കേണ്ടാത്ത ദിവസമാണ്. വലിയ ഗുണാധിക്യമൊന്നുമില്ല, ഗുണദോഷ സമ്മിശ്രമാണ് കാണുന്നത്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. പിന്നെ ഒരു പരിധിവരെ അവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനിയും വ്യാഴവും ശുക്രനും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത്. എങ്കിലും പ്രധാനമായിട്ട് ഇവർ ശ്രദ്ധിക്കേണ്ടത് അഷ്ടമത്തിൽ 3 ഗ്രഹങ്ങൾ ഒരുമിച്ച് വരികയാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളൊക്കെ തന്നെ എന്ന് പറയേണ്ടി വരുന്നു. ചൊവ്വ, സൂര്യൻ, ചന്ദ്രൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് അഷ്ടമത്തിൽ 8ാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക, തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അതായത് മെഷീനറിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇവർ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ, അതുപോലെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗുണദോഷ സമ്മിശ്രമൊക്കെ ആണെങ്കിലും ഇവർക്ക് ധനവരവുണ്ടാവും, ഭൗതിക സുഖങ്ങളുണ്ടാവും, ബന്ധങ്ങൾ ഊഷ്മളമാവും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, പിന്നെ എന്ത് കാര്യം ചെയ്താലും അതിനൊരു വിജയസാധ്യത നിലനിൽക്കുന്നു. കാരണം ശനി ഇവിടെ 11-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. പൊതുവെ ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാനം 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ശനി, വ്യാഴം, സൂര്യൻ, ചൊവ്വ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതായത് ഏറ്റവും കൂടുതൽ സ്വാധീനം ഉള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ഇവർ ആഴ്ചയിൽ 7 ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. അതുപോലെ തന്നെ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വ്രതമെടുത്ത് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അത്ര വലിയ മെച്ചമുള്ള ദിവസങ്ങളൊന്നുമല്ല. ഗുണദോഷ സമ്മിശ്രണത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. നമ്മൾ ഈ തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാം.
പൊതുവെ അല്പം ദൈവാധീനം കുറഞ്ഞ ദിവസങ്ങളാണെങ്കിലും ഇവർക്ക് 4 ഗ്രഹങ്ങൾ, അത് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക, മന്ത്രജപങ്ങൾ നടത്തുക, ദാനധർമാദികൾ നടത്തുക, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി അനുഷ്ഠിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അല്പം പ്രശ്നമൊക്കെ ഉള്ള ദിവസങ്ങൾ ആണെങ്കിലും നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരമുണ്ടാവും, ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും, ഭാഗ്യപരീക്ഷങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. ഇവയൊഴിച്ചാൽ പൊതുവെ മിഥുനം രാശിക്ക് ഈ ദിവസങ്ങൾ അത്ര മെച്ചപ്പെട്ട ദിവസങ്ങളല്ല. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം പൂയായില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴാഴ്ച വരെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർക്ക് ചൊവ്വ, സൂര്യൻ ഇവ പ്രധാനമായിട്ടും ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഇവർക്ക് മറികടക്കാൻ പറ്റും. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അത് ഈ ധനുമാസം മുഴുവനുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പൊതുവെ അല്പം ഈ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ കുറയാനുള്ള സാധ്യത കാണുന്നു. കർക്കിടകം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി. മകം, പൂര, ഉത്രം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു, ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. 3 ഗ്രഹങ്ങൾ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. ശനി, സർപ്പം, ശിഖി. 3 ഗ്രഹങ്ങൾ അനുകൂലമായിട്ടും 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും ഫലം തരും. ഇവര് ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, ഭൗതിക സുഖങ്ങൾ ലഭിക്കും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും.
ദൈവാധീനമുണ്ട്. 11-ാം ഭാവത്തിലാണ്, ലാഭസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ചൊവ്വയും ശനിയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ ശനിയാഴ്ച വ്രതമെടുത്ത് നടത്തുക. ഇവർ വാഹന അപകടങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ, അതുപോലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇവർക്ക് അത്ര വലിയ മെച്ചമുള്ള ദിവസങ്ങളൊന്നുമല്ല. എങ്കിലും ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ ഒരു പരിധിവരെ സാധ്യതയുണ്ട്. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ഒരു പരിധിവരെ ഇവർക്ക് നേട്ടമുണ്ടാവും. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖ ആദ്യ 3 പാദം. തുലാം രാശിക്ക് കഷ്ടിച്ച് 9 ഗ്രഹങ്ങൾ മാത്രമാണ് അനുകൂലമായിട്ടുള്ളത്. ഇവരെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്തിരിക്കുന്നു. ഇന്നത്തെ ഈ ദിവസങ്ങളിലെ ഫലങ്ങൾ വെച്ചിട്ട് അത് ദയവേത് കാണാൻ ശ്രമിക്കുക. അതിനകത്ത് നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുതുതായിട്ടൊക്കെ ഒരുപാട് പ്രേക്ഷകരുണ്ട്. ദയവായത് എൻ്റെ ചാനലിൻ്റെ ഹോം പേജിൽ കയറി ഇന്ന് രാവിലെ ഇട്ട ഒരു വീഡിയോ ഉണ്ട്. തുലാം രാശിക്കാർക്ക് 9 ഗ്രഹങ്ങൾ അനുകൂലമാണെന്ന് പറഞ്ഞ് അത് കാണാൻ ശ്രമിക്കുക. ഇവർക്ക് എന്തും നേടാൻ പറ്റുന്ന 2 ദിവസങ്ങളാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. 9 ഗ്രഹങ്ങളും അനുകൂലമാണ്. ഒരെണ്ണം പോലും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടില്ല. വളരെ അപൂർവമായിട്ടുള്ളൊരു ഗ്രഹനിലയാണ് വന്നിരിക്കുന്നത്. അത് ഒരിക്കലും പാഴാക്കി കളയരുത്. വളരെ ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം നമ്മൾ ഈ നല്ല ദിനങ്ങൾ നല്ല കാര്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരമുണ്ടാവും. ബൗദ്ധിക മേഖലയിലും സാഹിത്യരംഗത്തും കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ നേട്ടമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം.
അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള നേട്ടമുണ്ടാവും. തൊഴിൽപരമായിട്ട് ഈ ധനുമാസം മുഴുവൻ നിങ്ങൾക്ക് നേട്ടമുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, പൊതുവെ എന്ത് നേട്ടവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇടിവെട്ട് സൗഭാഗ്യമുള്ള, ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ് തുലാം രാശിക്ക്. അപ്പോൾ അവരെക്കുറിച്ച് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ദയവേത് കാണാൻ ശ്രമിക്കുക. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. 7 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഇവർക്ക് കാര്യങ്ങൾ വരും. ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് ശുക്രൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് കലാസാഹിത്യ രംഗത്തൊക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അത്ര വലിയ മെച്ചപ്പെട്ട ദിവസങ്ങളൊന്നുമല്ല വൃശ്ചികം രാശിക്ക്, ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇവർക്ക് സർപ്പം, ശിഖി, വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ ഇവ അനുകൂലമാണ്. ഭാഗ്യപരീക്ഷങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ഈ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഉയർച്ചയുണ്ടാവും, നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായിട്ടുള്ള സംഭവങ്ങൾ നടക്കും. ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇവ മൂന്നും അനുകൂലമായതിനാൽ ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. പൊതുവെ അസുഖങ്ങളൊക്കെ കുറേയൊക്കെ ഭേദമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനപരമുണ്ടാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. പൊതുവെ ധനുരാശിക്ക് അനുകൂലമായിട്ടുള്ള ദിവസങ്ങളാണ്. എങ്കിലും ഇവർക്ക് ചൊവ്വ, സൂര്യൻ, ശനി, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ഇവർക്ക് സൂര്യനും ചൊവ്വയും ജന്മത്ത് നിൽക്കുന്നു. അപ്പോൾ അല്പം ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. എങ്കിലും ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇവ അനുകൂലമായതിനാൽ അതൊക്കെ മറികടക്കാൻ പറ്റും. എങ്കിലും ഇവർ ഞായറാഴ്ച ശിവന് ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ധനുരാശിക്ക് അത്യാവശ്യം മോശമല്ലാത്ത ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാരണം 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ഇവ 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ കഴിവതും ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ ഇവർ ഞായറാഴ്ച തിങ്കളാഴ്ചയും അതുപോലെ ശിവന് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. കഴിവതും എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർക്ക് 5 ഗ്രഹങ്ങൾ അനുകൂലമായി പ്രതികൂലമായിട്ട് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ചെറിയ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാം. എങ്കിലും ഇവർക്ക് ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഒരു പരിധിവരെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത ഉണ്ട്. പക്ഷേ അതിനൊക്കെ പരിധികളും തടസ്സങ്ങളും ഒക്കെ കാണുന്നു. മകരം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും ശനി, സർപ്പം ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും.
പിതൃസ്വത്ത് ലഭിക്കാം. കാര്യം ചൊവ്വയും സൂര്യനും ശുക്രനും ചന്ദ്രനും 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കാം. നേരത്തെ കിട്ടിയവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടങ്ങളുണ്ടാവും. പിന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് അനുകൂലമായ മാറ്റങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം. തൊഴിൽ ലാഭം, അതായത് ഈ ധനുമാസം മുഴുവൻ കുംഭൻ രാശിക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. പൊതുവെ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങിത്തുടങ്ങും. വളരെയധികം നേട്ടമുണ്ടാകുന്ന 2 ദിവസങ്ങളാണ് കുംഭൻ രാശിക്ക്. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. 7 ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാം. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് ഇവർക്ക് തിരക്ക് പിടിച്ച ദിവസങ്ങളായിരിക്കും. അപ്പോൾ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് നേട്ടം, അതായത് ഈ ധനുമാസം മുഴുവൻ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാവും. തൊഴിൽ രംഗത്ത് തിരക്ക് പിടിച്ച ഒരവസ്ഥയായിരിക്കും. എങ്കിലും അത് ഇവർക്ക് അനുകൂലമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നിയമപരമായ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റി അനുകൂലമായിട്ട് ഉള്ള വിധിയൊക്കെ ഉണ്ടാവും. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 20, 21 തീയതികളിൽ രാവിലെ 5 മണി 8 മിനിറ്റ് AM മുതൽ രാവിലെ 5 മണി 56 മിനിറ്റ് AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം 20, 21 തീയതികളിൽ. ഇനി അഭിജിത്ത് മുഹൂർത്തം നോക്കാം. 20-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 1 മിനിറ്റ് PM മുതൽ 12 മണി 47 മിനിറ്റ് PM വരെയാണ് 20-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. 21-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 2 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 47 മിനിറ്റ് PM വരെയാണ് 21-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 20-ാം തീയതി രാവിലെ 9:34 AM മുതൽ രാവിലെ 10:59 AM വരെയാണ് 20-ാം തീയതി രാഹുകാലം. 21-ാം തീയതി വൈകിട്ട് 4:39 PM മുതൽ വൈകിട്ട് 6:04 PM വരെയാണ് 21-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 20/12/2025 5ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 2, 1, 0, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 21/12/2025 6ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 3, 2, 5, 1, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 20-ാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല, 21-ാം തീയതി ഞായറാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.